തൃപ്പാവുമ്പ ക്ഷേത്രത്തിൽ ക്ഷേത്ര നവീകരണ പ്രവർത്തനങ്ങളുടെ സമർപ്പണം നടന്നു. ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
പാവുമ്പ മഹാക്ഷേത്രത്തിലാണ് ക്ഷേത്ര നവീകരണ പ്രവർത്തനങ്ങളുടെ സമർപ്പണം നടന്നത്. ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ സമർപ്പണം നിർവഹിച്ചു.
ഒരു പ്രാണി മുമ്പിൽ കൂടെ പോകുന്നു, ഉടനെ വാ പൊളിച്ചു തവള. എന്തിനു വേണ്ടിയിട്ട്? ഈ പ്രാണിയെ പിടിക്കാൻ. ഇതുപോലെ ഈ ഏത് സമയവും കാലമാകുന്ന ഈ ബന്ധത്തിൽപ്പെട്ട്, ബന്ധനത്തിൽപ്പെട്ട് നമ്മുടെ ജീവൻ ഇല്ലാതാകും, ജീവിതം നഷ്ടപ്പെടുന്ന ഈ ഘട്ടത്തിൽ പോലും നമ്മൾ ഇങ്ങനെയെല്ലാം ഈ ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലമായ, നൈമിഷികമായ, ക്ഷണികമായ ഈ സമയത്ത് ഇങ്ങനെയൊന്നും അത്യാർത്തി കാണിക്കരുത്, ക്ഷുഭിതനാകരുതെന്ന് ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുന്നു, സമാശ്വസിപ്പിക്കുന്നു. അതാണ് ലക്ഷ്മണോപദേശം അല്ലെങ്കിൽ ലക്ഷ്മണ സ്വാന്തനം.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വൈ അനിലാൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പാവുമ്പായിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ഒരാഗ്രഹമായിരുന്നു നമ്മുടെ ഈ ജീവനങ്ങളുടെ സമർപ്പണം. പാവുമ്പായിലെയും മണപ്പള്ളിയിലെയും നല്ലവരായ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായം കൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റി.
ആർ.എൽ.വി. സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സി.ആർ. മഹേഷ് എംഎൽഎ മുഖ്യ അതിഥിയായിരുന്നു.
വളരെ പരിമിതമായ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് സ്വയം പര്യാപ്തമുള്ളത്. ബാക്കി ക്ഷേത്രങ്ങളുടെ മുഴുവൻ നവീകരണം, അവരുടെ ശമ്പളം, ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവിടുത്തെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ചെയ്യുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ഇപ്പോൾ ശബരിമല സീസൺ സമയത്ത് സംസ്ഥാന സർക്കാരിന് ചിലവാകുന്നത് കോടികളാണ്.
തിരുവിതാംകൂർ ദേവസ്വം deputy commissioner C Dileep Kumar, assistant commissioner S Rajasree, C Somnath, Anilkumar, Murali Kumarabhavanam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.